കുട്ടമംഗലം സിക്സസ് ക്ലബിന്റെ ഓണാഘോഷവും ഓഫീസ് ഉദ്ഘാടനവും നടന്നു. ക്ലബിന്റെ ഓഫീസ് ഉദ്ഘാടനം ബാപ്പു വലപ്പാട് നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സൽമാനുൽ ഫാരിസ് അധ്യക്ഷത വഹിച്ചു. സാബിക്ക്, P H Naushad, Iqbal, club treasurer Shino എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. വടംവലി മത്സരത്തോടുകൂടിയാണ് ആഘോഷങ്ങൾ സമാപിച്ചത്.
ഇന്ന് തുടങ്ങുമെന്ന് ഇന്നലെയാണ് ഞാൻ ഇന്നലെ അറിഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ അവരോട് പറഞ്ഞു ഞാൻ പങ്കെടുക്കാൻ. കാരണം എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നൊരു ഫീൽഡാണ്. കാരണം ആ, ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ ആ, ആവശ്യമുള്ള തയ്യാറുള്ള ഒരു കൂട്ടായ്മയിലൂടെ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ സംഘടനയ്ക്ക് ഇവിടെ ഏറ്റവും പ്രധാനം വേണ്ടത് ഈ സഹോദര കൂട്ടായ്മയ്ക്ക് ജനങ്ങളുടെ പങ്കാളിത്തമാണ്. ജനങ്ങളിലൂടെയുള്ള അവരുടെ സപ്പോർട്ടും സഹായവും ഒക്കെ കൂടി ഉണ്ടെങ്കിൽ ഇതിനെ ഒരുപാട് ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് നമ്മളെല്ലാവരും ഇവിടെ ഒരുപാട് യുവാക്കൾ, കുട്ടികൾ ഇവിടെ ഉണ്ട്. അവരെല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഉള്ളൊരു കൂട്ടായ്മയാണ് നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്.
Up, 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 up. Round speed.